അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, നിത്യജീവിതത്തിൽ എല്ലാവർക്കും വളരെ ഉപകരിക്കുന്ന ആത്മീയ ഒറ്റമൂലി പറയാം. വീഡിയോ നല്ല നിയത്തോടെ അറിയാത്തവരിലേക്ക് എത്തിക്കുക, ഷെയർ ചെയ്യുക ഇൻഷാ അല്ലാഹ്. ജീവിതത്തിൽ പലരും പല പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും നേരിട്ട് കൊണ്ടിരിക്കുന്നവരുണ്ട്. സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ, ജോലി, പഠന പ്രശ്നങ്ങൾ, കുടുംബ പ്രശ്നങ്ങൾ, മാനസിക പ്രയാസങ്ങൾ, അങ്ങനെ തുടങ്ങി എല്ലാവിധ പ്രയാസങ്ങൾക്ക് വേഗം പരിഹാരം കിട്ടുന്ന, നമ്മുടെ ദുആ സ്വീകരിക്കാനും അള്ളാഹുവിന്റെ സഹായം ലഭിക്കാനും നമ്മെ സഹായിക്കുന്ന ഒരു അമൽ പറയാം. മുജറബാത്ത് മശായിഖ് നഖ്ശബന്ദി എന്ന കിതാബിൽ പറഞ്ഞ അമലാണ് പറയുന്നത്. രാവിലെ അല്ലെങ്കിൽ വൈകുന്നേരം അല്ലെങ്കിൽ നിങ്ങൾക്ക് ഫ്രീ കിട്ടുന്ന സമയത്ത് സൗകര്യം പോലെ ഇത് ചെയ്യാം. ആദ്യം മൂന്ന് തവണ നിങ്ങൾക്കറിയുന്ന സ്വലാത്ത് മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ ചൊല്ലുക. ശേഷം വല്ലുഹ സൂറത്ത് ഒരു തവണ ഓതുക, ഒരു തവണ ഓതുക. ശേഷം സൂറത്ത് ളുഹയിലെ അഞ്ചാമത്തെ ആയത്ത് അഥവാ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം വലസൗഫ യുഅതീക റബ്ബുക ഫതർളാ വലസൗഫ യുഅതീക റബ്ബുക ഫതർളാ വലസൗഫ യുഅതീക റബ്ബുക ഫതർളാ. ഈ ആയത്ത് മാത്രം നൂറ് തവണ ഓതുക, നൂറ് തവണ ഓതുക. അവസാനം മൂന്ന് സ്വലാത്ത് ചൊല്ലുക, ദുആ ചെയ്യുക. ഈ ആയത്തിന്റെ അർത്ഥം പറയാം. തീർച്ചയായും നിന്റെ രക്ഷിതാവ് നിനക്ക് നൽകും, അപ്പോൾ നീ പൂർണ്ണമായി സന്തുഷ്ടവാനാകും. പ്രിയപ്പെട്ടവരെ, മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അള്ളാഹു നൽകിയ വലിയ ആശ്വാസ വചനമാണ് ഇത്. മുത്തുനബിക്ക് വലിയ അനുഗ്രഹങ്ങളും തൃപ്തിയും അള്ളാഹു നൽകും എന്ന ഉറപ്പാണ് ഈ ആയത്തിലൂടെ സൂചിപ്പിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, എന്ത് പ്രയാസം ഉണ്ടായാലും ഈ കാര്യം ചെയ്യുക, ദുആ ചെയ്യുക. അള്ളാഹു സുബ്ഹാനഹു തആല തൗഫീഖ് ഭാഗ്യം നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.